സ്നേഹം എന്ന് പറഞ്ഞാൽ പോലും എന്താ? സമാധാനത്തോടെ ജീവിക്കാൻ പരസ്പരം സഹായിക്കുക എന്നാണ്. മദർ തെരേസയുടെ ഒരു പുസ്തകമുണ്ട്, ഭയങ്കര രസമുള്ളൊരു പുസ്തകമാണ്. അവരുടെ ജീവിതത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ പേര് പിന്നെ സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ് എന്നാണ്. പടച്ചോന് വേണ്ടി ഭംഗിയുള്ള എന്തെങ്കിലും കുറച്ച്, സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ്. ആ പുസ്തകത്തിൽ ഒരിടത്ത് ഈ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്, ആ മദറിനോട് ചോദിക്കുന്നുണ്ട്, മദർ എന്താണ് ഈ ലോകത്ത് ചെയ്യുന്നത്? മദർ പറഞ്ഞു, ഒന്നുമില്ല മോനെ, കുറേ ആളുകളുണ്ട്, അവർക്ക് വലിയ അസുഖങ്ങളാണ്, അവരെന്തായാലും മരിക്കും, പെട്ടെന്ന് മരിക്കും. മരിക്കുന്നതിന് മുമ്പ് അവരെ ഒന്ന് പുഞ്ചിരിക്കാൻ സഹായിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മദർ പറഞ്ഞു, മോനെ പറ്റുമെങ്കിൽ മോനും അങ്ങനെ ചെയ്യൂ. ഇത് കേട്ടപ്പോൾ അയാൾ കരഞ്ഞു. അയാൾ പറയണത് എന്താണെന്നറിയോ? അയാളുടെ ജീവിതത്തിലേക്ക് വന്നൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പഴയ പുഞ്ചിരി പോലും ഇയാൾ കാരണം നഷ്ടപ്പെട്ടു. ഇതോർത്തിട്ടാണ് അയാൾ കരയണേ. ആ മനുഷ്യൻ്റെ ജീവിതം ആകെ മാറ്റിമറിക്കുകയാണ് മദറിൻ്റെ ഒറ്റ ചോദ്യം കൊണ്ടുണ്ടാവണ. മനുഷ്യരുടെ പുഞ്ചിരി അവർക്ക് തിരിച്ചു കൊടുക്കൂന്ന്. അപ്പൊ നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന്മാരില്ലേ, ആ മനുഷ്യരോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അവരുടെ സമാധാനം തകർക്കാതിരിക്കുക എന്നുള്ള. നമ്മൾ അറബിയിൽ ബർക്കത്ത് എന്ന് പറയില്ലേ, ബർക്കത്ത്. സാധാരണ ബർക്കത്ത് എന്നതിന് നമ്മൾ കൊടുക്കണ ഒരു ഒരു എന്താണ് അർത്ഥം എന്ന് പറയുന്നത്, ഒരാൾക്ക് കുറേ പൈസ ഉണ്ടാവില്ല അല്ലേ? പൈസ ഉണ്ടാവില്ലല്ലോ. ഒരാൾക്ക് നല്ലോണം പൈസ ഉണ്ടാകുമ്പോഴാണ് അയാൾക്ക് നല്ല ബർക്കത്തുണ്ട് എന്ന് പറയാ, അല്ലേ? അല്ലേ? എന്നാ വാഴക്കാട്ടെ ഏറ്റവും വലിയ പൈസക്കാരനോട് ചെന്നിട്ട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ബർക്കത്ത് എന്താണ്? അയാൾ പറയട്ടെ പൈസയാണ്. ഇനിയും പൈസ ഉണ്ടാവലാണ് എന്ന് അയാൾ പറയട്ടെ. അയാൾ പറയൂല. മിക്കവാറും അയാൾ പറയാൻ സാധ്യതയുള്ളൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? മനസ്സമാധാനം. മനസ്സമാധാനം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മനുഷ്യന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം മനസ്സമാധാനമാണ്.
വളരെ ആശയസമ്പുഷ്ടമായിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെ സംസാരിച്ച് കടന്നുപോയി. എനിക്ക് ഉറപ്പാണ് ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ എൻ്റെ ചോദ്യവും അദ്ദേഹത്തിൻ്റെ ഉത്തരവും അല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും എന്നുള്ളത് എനിക്ക് തീർച്ചയാണ്. അപ്പോൾ നമുക്ക് ആ രൂപത്തിലൊരു കോൺവെർസേഷനിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. ചോദ്യങ്ങളുള്ള ആളുകളൊന്ന് കൈപ്പൊക്കി മുന്നോട്ട് വന്നാൽ തയ്യാറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദ്യമായിട്ട് മുന്നോട്ട് വന്നാൽ മൈക്ക് നിങ്ങളുടെ അടുത്തെത്തും. നേരത്തെ ഗഫൂർക്ക സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ പുഴയോട് മിണ്ടുന്നുണ്ട്, നമ്മൾ ആളുകളോട് മിണ്ടുന്നുണ്ട്, ഇലകളോട് മിണ്ടുന്നുണ്ട്, മരങ്ങളോട് മിണ്ടുന്നുണ്ട് മിണ്ടുന്നുണ്ട് എന്നൊക്കെ. ശരിക്കും നമ്മളൊക്കെ നാട്ടിൽ നമ്മൾ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അറിയാതെ സ്വന്തം സ്വന്തം മിണ്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാ, വെറുതെ മിണ്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാ. നേരത്തെ ഒരു കവിത ഉച്ചരിച്ചപ്പോൾ എനിക്ക് വൈലോപ്പിള്ളിയുടെ ഒരു കവിതയിൽ സീത വിവാഹം കഴിക്കാൻ പോകുമ്പം മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, നീ ആ മരത്തിനോട് സമ്മതം ചോദിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുപോലെ പല സമ്മതങ്ങളുടെയും പല സംസാരങ്ങളുടെയും ഇടയിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയുന്നു ഈ വാഴക്കാട് പ്രദേശത്തേക്ക് ഞാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം കൂടി, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആഴത്തിൽ പറയുന്നത്. എൻ്റെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള പുഴ ഏതാന്ന് ചോദിച്ചാൽ അത് ചാലിയാർ പുഴയാണ്. ഞാൻ മുങ്ങി കുളിച്ചിട്ടുണ്ട്, കടവ് കടന്നു പോയിട്ടുണ്ട്, കുറേ ആളുകളെ അക്കരെ കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ നിന്ന് ഇക്കരേക്ക് വന്ന ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നത്. മിണ്ടിയും പറഞ്ഞും പോകുന്ന ഈ ഒരു അവസാനത്തെ സെഷനിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. ആർക്കും മുന്നോട്ട് വരാം.
ഗഫൂർ സാഹിബ്, സൈഫുദ്ദീൻ ഗഫൂർ സാഹിബ് ഈ സൂറത്ത് ദുഹായെ കുറിച്ച് സംസാരിക്കാറുണ്ട്. ഈ വേദിക്ക് ഗസ എന്നുകൂടി ഒരു പേരുണ്ട്. അപ്പോൾ അതിജീവനത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ് ഗസയിലെ ആളുകൾ. അവർക്ക് സൂറത്ത് ദുഹ നൽകുന്ന ഒരു ധൈര്യവും ആത്മവിശ്വാസവും എങ്ങനെയാണ്?
Thank you, thank you Saifu. ഇവിടെ ഞാനൊന്നും പറയേണ്ടി വരില്ല. ആ ചോദ്യം തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവുന്ന ഒരു ഒരു ഉണർവുണ്ട്. ചില ചോദ്യങ്ങളുടെ ഒരു ജീവനാണത്. ഉത്തരങ്ങൾ ഉത്തരങ്ങളെക്കാൾ മുഴങ്ങി നിൽക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഗസയിലെ മനുഷ്യര് ഏറ്റെടുത്തിട്ടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട്. പടച്ചോൻ അവരെ ഏൽപ്പിച്ച ഒരു ദൗത്യമായിട്ട് അവരേറ്റെടുത്തിട്ടുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഇല്ലേ, അവിടെയുള്ള അവസാനത്തെ കുട്ടിയും ആ ഉത്തരവാദിത്തം വഴിയിൽ ഉപേക്ഷിക്കാതെ ആ ഉത്തരവാദിത്തത്തിൻ്റെ അവസാനം വരെ അതിൻ്റെ കൂടെ നിൽക്കുന്ന മനുഷ്യന്മാരാണ് അവർ. റെസലിയൻസ് എന്ന് ഇംഗ്ലീഷ് പറയും. റെസലിയൻസ്, അങ്ങേയറ്റത്തെ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യന്മാരുണ്ട്. അതാണ് റെസലിയൻസ് എന്ന് പറയുക. അതിന് ലോകം കണ്ടതിൽ വെച്ച് ഇന്നോളം ഏറ്റവും നല്ല ഉദാഹരണമാണ് ഗസയിലെ മനുഷ്യന്മാർ. ഒരു കാര്യം ഏറ്റെടുത്താൽ അതാണ് പഠിച്ചോൻ അവർക്ക് കൊടുത്തൊരു മിഷനായിട്ടാണ് അവരത് കാണുന്നത്. ഒരു മനുഷ്യനെ നമുക്ക് എങ്ങനെ പേടിപ്പിക്കാൻ കഴിയുക? നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയാം, അതല്ലേ പേടിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമമാണത്. മരണം രക്തസാക്ഷിത്വമായി സ്വീകരിക്കുന്ന മനുഷ്യന്മാരെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഭീഷണിപ്പെടുത്തും? മരണത്തെ ആഘോഷിക്കുന്ന മനുഷ്യന്മാരെ, എൻ്റെ വാപ്പ മരിച്ചതല്ല ഷഹീദായതാണ് എന്ന് പറയുന്ന മനുഷ്യന്മാരെ മരണം പറഞ്ഞിട്ട് എങ്ങനെയാ പേടിപ്പിക്കാൻ കഴിയുക? ജീവിതം ഇങ്ങനെ നിശ്ചലമായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടാവും. അങ്ങനെ ചില നിമിഷങ്ങൾ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിരുന്നു. അവിടെയാണ് പഠിച്ചോൻ ഏ ഇങ്ങനെ വന്നിട്ട് കാതിൽ സ്വകാര്യം പറയുന്നത് പോലെ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളാണ് സൂറത്തുൽ ദുഹ. ജീവിതം ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ പെടയുമ്പോഴേ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ജീവിതം ഇങ്ങനെ പെടയുമ്പോൾ, എനിക്കറിയാം എൻ്റെ കൂടെ നിൽക്കുന്ന ആള് ഒരാളെപ്പോലും കാണാൻ കഴിയാത്ത വിധം വാതിൽ അടച്ചിരുന്ന ദിവസങ്ങളുണ്ട് ഇയാൾക്ക്. ജീവിതം ഇങ്ങനെ നിശ്ചലമായി പോകുമോ എന്ന് പേടിച്ച നിമിഷങ്ങളുണ്ട്. ഓരോ ഫോൺ കോളും പേടിയോടെ അയാളിങ്ങനെ കണ്ട നിമിഷങ്ങളുണ്ട്, എടുക്കാൻ കഴിയാതെ. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാവും ഇങ്ങനെ പെടഞ്ഞു പോകുന്ന നിമിഷങ്ങൾ. അങ്ങനത്തെ സമയത്തെ ഓടിച്ചെന്നിങ്ങനെ കെട്ടിപ്പിടിക്കാവുന്ന വചനങ്ങളാണ് സൂറത്തുൽ ദുഹായിലെ വചനങ്ങൾ. ശരിക്കും വെറുതെ പറയണല്ല, ശരിക്കും പഠിച്ചോ നമ്മുടെ കാതിലിങ്ങനെ പറയണ പോലെ തോന്നും, പേടിക്കണ്ടട്ടോ പേടിക്കണ്ടട്ടോ എന്നിങ്ങനെ നമ്മളോടിങ്ങനെ കാതിൽ കിന്നാരം പറയുന്ന പോലെ തോന്നും. എന്തൊരു വാക്കുകളാ. വല്ലു അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലുഹാ വല്ലൈലി ഇദാ സജാ. ഏ വെയിൽ തന്നെയാണ് സത്യം, രാത്രി ഇങ്ങനെ ശാന്തമാകുന്നത് തന്നെയാണ് സത്യം, വെയിൽ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ വെയിലുങ്ങൾ കാണുന്നതാണല്ലോ, അത് സത്യമല്ലേ? അതേപോലൊരു സത്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
വല്ലൈലി ഇദാ സജ, രാത്രി ഇങ്ങനെ ശാന്തമാകുന്നത് തന്നെയാണ് സത്യം. അത് നിങ്ങൾ കാണുന്നല്ലേ, സത്യമല്ലേ, അനുഭവമല്ലേ? എന്നാ അതുപോലൊരു സത്യം പറഞ്ഞു തരാം. എന്നിട്ടിങ്ങനെ പറയാ, ഇവിടെ ചിലതൊക്കെ നഷ്ടപ്പെടും കേട്ടോ. ആ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒന്നും നഷ്ടപ്പെടില്ല, നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടിയതൊന്നും നഷ്ടപ്പെടില്ല. അങ്ങനെ ഒരു സ്ഥലം വരാനുണ്ട് കേട്ടോ. ഇത് നഷ്ടങ്ങളുടെ ലോകമാണ്, ഇവിടെ നഷ്ടപ്പെടും. പ്രവാചകരെ, നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്? നിങ്ങൾ ആരുമില്ലാത്ത ഒരാളായിരുന്നില്ലേ? അതാണ് പിന്നെ ചോദിക്കണേ, ആരുമില്ലാത്ത ഒരാളായിരുന്നില്ലേ? ഒരു താത്തയില്ല, ഒരു അനുജനില്ല, ഒരു ചേച്ചിയില്ല, വാപ്പാൻ്റെ മുഖം പോലും കണ്ടിട്ടില്ല അല്ലേ? വാപ്പ മരിച്ച കുട്ടികളോട് ഇങ്ങനെ കുടുംബത്തിലെ അമ്മായിമാരെ അമ്മായികളൊക്കെ വന്നിട്ട് പറയില്ലേ, എൻ്റെ വാപ്പല്ലേ അയാളെപ്പോലെ ഇരുന്നു നടന്നിരുന്ന്. ഓന് പരിചയമുള്ള ആരോ ആരെങ്കിലും കുറിച്ച് പറയും, നമ്മുടെ മൂത്താപ്പല്ലേ, മൂത്താപ്പൻ്റെ കണ്ണായിരുന്നു, മൂത്താപ്പൻ്റെ മൂക്കായിരുന്നു, മൂത്താപ്പ നടക്കണ പോലെ നടന്നിരുന്ന എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ആ കുട്ടി മനസ്സിലൊരു ചിത്രം വരക്കൂലേ അല്ലേ? വാപ്പയുടെ ഫോട്ടോ പോലും ഇല്ലാതെ വളരുന്നൊരു കുട്ടിയില്ലേ, ആ കുട്ടിയെ വാപ്പാൻ്റെ ചിത്രം ഇങ്ങനെ വരക്കൂലേ? എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിൽ വെച്ച് മരിച്ച്, അപ്പം അവൻ്റെ വീട്ടിലേക്ക് പോയതാ കാണാൻ വേണ്ടിയിട്ട്, ചെർപ്പുളശ്ശേരിയായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയുണ്ട്, വലിയ കുപ്പായിട്ട് അതിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു, അവസാനം ഇങ്ങനെ പോരുന്ന സമയത്ത് ഇത് ആരാ കുട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മരിച്ച ആളില്ലേ, അയാളെ കുട്ടിയാ, അവനിട്ടിരിക്കണ കുപ്പായല്ലേ വാപ്പാൻ്റെ കുപ്പായ. ആ വാപ്പയുടെ ചൂടും ചൂരും ഇനി അവന് കിട്ടൂല. അപ്പൊ ആ കുപ്പായിട്ട് ഇങ്ങനെ നടക്കണ ആ കുട്ടിയുടെ മനസ്സാലോചിച്ചു നോക്കൂ. ഇതാണ് അനാഥത്വം. അനാഥകളെ നോക്കണം നോക്കണമെന്ന് പ്രവാചക തിരുമേനി പറഞ്ഞില്ലേ? അനാഥകളുടെ സങ്കടം പുസ്തകത്തിൽ വായിച്ചതായിരുന്നില്ല, അനാഥയുടെ സങ്കടം എന്താണെന്നറിയാം. വിധവയെ നോക്കണം നോക്കണം എന്ന് പറഞ്ഞില്ലേ? വിധവയുടെ സങ്കടം അയൽപ്പക്കത്തു നിന്നല്ല കണ്ടത്, സ്വന്തം വീട്ടിലാ കണ്ട്. എട്ട് വയസ്സുള്ള സമയത്ത് വാപ്പാന്റെ കബറ് കണ്ട് തിരിച്ചു വരികയാണ് ഉമ്മയും മോനും. ആ സമയത്താണ് മരുഭൂമിയിൽ വെച്ച് ആ ഉമ്മ മരിച്ചു പോണത്. വാപ്പാന്റെ കബറ് കണ്ട് തിരിച്ചു വരുമ്പോ ഉമ്മ മരിക്കുന്നത് കണ്ട ഒരു കുട്ടിയുടെ മനസ്സെന്തിരിക്കും? ഇ വി അബ്ദു എന്നൊരു വലിയ എഴുത്തുകാരനുണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹം പറയുന്നുണ്ട്, അവൻ്റെ കരച്ചിൽ കേൾക്കാൻ മരുഭൂമിയിലെ വടക്കൻ കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അനാഥത്വത്തെക്കുറിച്ച് പഠിച്ചോൻ പറയാ, അനാഥനായിരുന്നില്ലേ അല്ലേ? പക്ഷേ ആ അനാഥത്വത്തിന് നാം അഭയം നൽകിയില്ലേ? ചെറുപ്പക്കാരനായ അബ്ദുള്ള മരിച്ചിട്ടും വൃദ്ധനായ അബ്ദുൽ മുത്തലിബിനെ ആരാണ് അവിടെ ബാക്കി വെച്ചത്? പ്രവാചകരെ, നമ്മളാണ്. എല്ലാ വാതിലും അടഞ്ഞു എന്ന് പറയരുത് കേട്ടോ. ഒരു ജനാല നാം തുറന്നു വെച്ചിട്ടുണ്ട്. അതാണ്, എല്ലാ വാതിലും അടഞ്ഞു എന്ന് പറയരുത് കേട്ടോ. ഒരു ജനാല നാം തുറന്നു വെച്ചിട്ടുണ്ട്. അടഞ്ഞു കിടക്കുന്ന വാതിലിൽ പോയിട്ട് മുട്ടണ്ട, ആ തുറന്നു വെച്ചിരിക്കുന്ന ചെറിയ ജനാലയില്ലേ, അതിലൂടെ രക്ഷപ്പെട്ടോളൂ. ആരുമില്ലാത്ത നിങ്ങൾക്ക് നാം ആരെയൊക്കെ തന്നു? ഒരു ഖദീജയെ തന്നില്ലേ? ഒരു അബൂബക്കറിനെ തന്നില്ലേ? ഒരു അബ്ദുൽ മുത്തലിബിനെയും അബൂ താലിബിനെയും തന്നില്ലേ? നമ്മുടെ ജീവിതത്തിലില്ലേ? അല്ലേ? നമ്മുടെ ജീവിതത്തിലില്ലേ ഒരു അബൂബക്കർ? നമ്മുടെ ജീവിതത്തിലില്ലേ ഒരു ഖദീജ? നമ്മുടെ ജീവിതത്തിലില്ലേ ഒരു അബ്ദുൽ മുത്തലിബോ അബൂ താലിബോ ഇല്ലേ? ആയുസിന്റെ നിസ്സഹായമായ നിമിഷങ്ങളിൽ നമ്മളെ ചേർത്ത് പിടിച്ച മനുഷ്യന്മാരില്ലേ? ആ മനുഷ്യന്മാർക്ക് പറയാവുന്ന പേരാണത്. നിശ്ചലമായി പോയി എന്ന് പറയരുത് കേട്ടോ, പറയരുത് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് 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 പിന്നെ പഠിച്ചോനെന്താ പറയണ അറിയോ? പ്രവാചകരെ, നിങ്ങളൊരു കാലത്ത് അനാഥനായിരുന്നില്ലേ? ഇപ്പം നിങ്ങൾ അനാഥനല്ല, ഏ പക്ഷെ അനാഥകൾ ഇപ്പോഴുണ്ട് കേട്ടോ, അവരെ നോക്കണം. അതാണ് പിന്നെ പറയണ, ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സായില ഫലാ തൻഹർ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നിങ്ങളൊരു കാലത്ത് ചോദിക്കുന്ന ആളായിരുന്നു, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ആളായിരുന്നു. ഇപ്പം നിങ്ങൾക്കാരെയും ആശ്രയിക്കണ്ട, നിങ്ങളെ കയ്യിൽ പൈസയുണ്ട്. പക്ഷേ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ആളുകൾ ഇപ്പോഴുണ്ട്. അവരെ നോക്കണം കേട്ടോ, അവരെ നോക്കണം കേട്ടോ. ഇതാണ് സൂറത്തുൽ ളുഹ. ആയുസിൻ്റെ നിസ്സഹാ നിസ്സഹായമായ നിമിഷങ്ങളിൽ ഇങ്ങനെ ഒരു മരുഭൂമിയിലെ ഒറ്റ മരം പോലെ, ഏ ശരിക്കും മരുഭൂമിയിലെ ഒറ്റ മരം പോലെ സൂറത്തുൽ ളുഹ ഒരു തലോടലായി നമുക്കിങ്ങനെ അനുഭവപ്പെടും. ഗസയിലെ ഓരോ കുഞ്ഞിനും ആവേശം നൽകുന്ന മുദ്രാവാക്യമാണ് സൂറത്തുൽ ളുഹയിലെ ഓരോ വചനവും. ഒറ്റ കാര്യമുള്ളൂ, ജീവിതം ഫുൾ സ്റ്റോപ്പ് ആയിട്ടില്ല എന്ന പ്രത്യാശയുടെ ഇടിമുഴക്കമാണ് സൂറത്തുൽ ളുഹ.